ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to Pathoos vlog.
hi, അസ്സലാമു അലൈക്കും, welcome to Pathoos vlog.
ഞാൻ യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയ ഒരു റെസിപ്പിയാണത്, ചിക്കൻ achar.
നമുക്കിന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ചിക്കൻ്റെ അച്ചാറുണ്ടാക്കാം.
ചിക്കൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ അതുപോലെ നമ്മുടെ ഈ കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി മസാല ചെയ്തിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ലെണ്ണയാണ്, സ്വന്തം നല്ലെണ്ണയാണ്
അരമണിക്കൂറൊക്കെ മതി. ഒരു മണിക്കൂർ അരമണിക്കൂർ, ഞാൻ ഒരു മണിക്കൂർ കൂടുതൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചു.
ഞാൻ എടുത്തത് കേട്ടോ. ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ ശരിയാവോ ഇല്ലേന്ന്
അതിനുശേഷം കുറച്ച് നല്ലെണ്ണ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുത്തു.
നമുക്ക് കണ്ടറിയാം.
ആദ്യമായിട്ടുണ്ടാക്കുന്ന, ജീവിതത്തിലുണ്ടാക്കുന്ന അച്ചാറാണ്. achar പൊതുവെ ഇഷ്ടമില്ലാത്ത ആളാണ്.
അടുത്തായും
ചിക്കന് ബീഫൊക്കെ കേട്ടാൽ പിന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ, എന്നെപ്പോലുള്ള ആൾക്കാർ.
എണ്ണ ഞാൻ ഒരു 1/4 ലിറ്ററിൻ്റെ ഒരു 100 കൂടി വാങ്ങിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.
ആദ്യമായിട്ട് വല്ലെണ്ണ
എന്നിട്ട് രണ്ട് തവണയായിട്ട് ഇതാക്കാതെ വെച്ച് ഞാൻ രണ്ട് തവണയായിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തത്. ചിക്കൻ ഫ്രൈ ചെയ്താൽ പോരെ, നല്ലോണം മുരിയണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
200 ഗ്രാമിൻ്റെ 100 ഗ്രാം, 100-ന് 200.
അങ്ങനെ എണ്ണ നന്നായി ചൂടായി കൊണ്ടിരിക്കുന്നു.
അതിലേക്ക് ഞാൻ ചെറുതായി മുറിച്ച് വെച്ച ചിക്കൻ പീസുകൾ
അതിലേക്ക് നമ്മളുടെ കഥാനായകനായ ചിക്കനെ ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട്. എൻ്റെ കയ്യിലുള്ള പീസുകളൊക്കെ ഒരേ വലിപ്പമല്ല കേട്ടോ, പല വലിപ്പം പല ഷേപ്പിലൊക്കെ ഉള്ള പീസുകളാണ്.
ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളി ഇഞ്ചി മാത്രം
എന്നിട്ട് അതിങ്ങനെ ഫ്രൈ ചെയ്ത് ഒരു 10-20 മിനിറ്റ് അരമണിക്കൂറൊക്കെ ആകുമ്പോൾ വെന്ത് നല്ല ക്രിസ്പിയായി കിട്ടും. അപ്പോൾ അങ്ങനെ ആയിട്ട് അതിനെ മാറ്റി വെക്കണം.
ഇതിൽ ചേർത്തിട്ടുള്ളൂ.
നല്ലോണം വെന്തതായി കിട്ടുമ്പോൾ അങ്ങനെ തിളയ്ക്കുന്നു തിളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാറ്റി മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക.
രണ്ട് ട്രിപ്പായിട്ട് വറുത്തെടുക്കാമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് രണ്ട് തവണയായിട്ടാണ് ചെയ്ത്. ഫസ്റ്റത്തെ കഴിഞ്ഞു, രണ്ടാമത്തെ ഇതുപോലെ ഇട്ട് കൊടുത്തു.
അടുത്ത ട്രിപ്പ്.
നമ്മൾ എണ്ണയിലിടുമ്പോൾ തറിയുള്ള പോലെ തോന്നും, പക്ഷേ എങ്കിൽ അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇച്ചിരി ഉണ്ടാവുള്ളൂ. എല്ലില്ലാത്ത ചിക്കനുമാണ് കേട്ടോ അതിന് ഉപയോഗിക്കാൻ. ആരെങ്കിലും കാണുന്നവരൊന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് പറയണേ, കമൻ്റ് ഇടണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. ഇതെങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് മാറ്റം വരുത്തേണ്ടതെന്ന് പറയണം. എന്നിട്ട് പിന്നെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒരിക്കൽ കൂടി അങ്ങനെ ഉണ്ടാക്കും. അങ്ങനെ ഫസ്റ്റത്തെ ചെയ്ത് രണ്ടാമത്തെ ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം ആ എണ്ണേനെ വേറെ ചീനച്ചട്ടിയിൽ ഒഴിച്ചിട്ട് സ്ലിമ്മിലാക്കിയിട്ട് കടുകിട്ട്, കടുക് ഇങ്ങനെ പൊട്ടിത്തെറിക്കണതാണ് കാണുന്നത്. ബോംബ് പൊട്ടിത്തെറിക്കണ പോലെ പെട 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 പെടേന്ന് പൊട്ടിത്തെറിക്കണ്. ചില സമയത്ത് നമുക്ക് കിട്ടുന്ന കടുക് കുഞ്ഞി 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 പിടുക്കാണ്ടി കടുകുകളായിരിക്കും. പിന്നെ ചില സമയത്താണെങ്കിലോ വലിയ വലിയ കടുകുകൾ കിട്ടും. അപ്പം അങ്ങനെ കടുകുകളൊക്കെ ഇങ്ങനെ പൊട്ടി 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 ഇരിക്കണം. കടുകുകൾ പൊട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിലേക്ക് മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഇട്ടപ്പോൾ അങ്ങനെ പത വന്നു. അപ്പം ഞാൻ വേഗം ഓഫാക്കി. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടു.
പിന്നെ അത് കഴിഞ്ഞ് ഗരം മസാല ഇട്ടു. നല്ല തിളച്ചെണ്ണ കൊണ്ട് ഇങ്ങനെ അതിൻ്റെ പദം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഗരം മസാല ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. അത് എന്നിട്ട് നല്ലോണം കുറച്ച് നേരം കൂടി ഇളക്കിക്കൊണ്ടിരുന്നു. എന്നാലല്ലേ അതിൻ്റെ ഈ പച്ചമണമൊക്കെ പോയിട്ട്. അപ്പം നല്ല മണമുണ്ടായിരുന്നു കേട്ടോ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പാടെ. അപ്പം സ്മെല്ല് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ കുരുമുളക് പൊടി വാങ്ങിച്ചത് അത് ഇട്ടു. ഇട്ട് നന്നായി ഇളക്കി.
ശേഷം
ഇളക്കിയ ശേഷം കായപ്പൊടി ഇട്ടു.
കായപ്പൊടി,
രണ്ട് ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉലുവപ്പൊടി ഇല്ലാത്തതുകൊണ്ട്. എന്നിട്ട് കായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കട്ടല്ലാതെ അതിനെ ഇളക്കി. അതിനിളക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ കറിവേപ്പില ഇട്ടു.
കറിവേപ്പില
ഒരു തണ്ടിൽ ഒരു തിരി കറിവേപ്പില ഇട്ടു.
എല്ലാം ഇട്ടിട്ടാണ് ഞാൻ ഗ്യാസ്.
അപ്പോഴൊക്കെ തീ ഓഫായിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം തീ കത്തിച്ചിട്ട് കറിവേപ്പില ഒന്നതാക്കി. അപ്പോൾ കറിവേപ്പില നന്നായി വാടി വരുന്നു. കണ്ടോ, തീ കത്തിച്ചപ്പോഴിങ്ങനെ പത വരാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ, പത വന്നുകൊണ്ടിരിക്കുമ്പോൾ കാൽ ഗ്ലാസ് സുർക്ക കൂടി അതിലേക്ക് ഒഴിച്ചു. പിന്നെ ആലോചിച്ച് ഇത്ര എണ്ണ വേണ്ടിയിരുന്നില്ല എന്ന്, കറിയില്ലല്ലോ. അങ്ങനെ അതും ഇട്ടു. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞ് നമ്മുടെ കഥാനായകനായ ചിക്കനെ ഫ്രൈ ചെയ്തതിന് ഇട്ടു. എന്നിട്ട് കുറച്ച് നേരം ഇതാക്കി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറുകി വന്ന് കുറച്ച് നേരം വെച്ച് അച്ചാറായി കഴിഞ്ഞാൽ ഇത്തിരി കുറുക്കൊക്കെ വേണ്ടേ, വെള്ളം പോലെ പറ്റൂലല്ലോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ഇട്ടുകൊണ്ടോ ഭയങ്കര എരിവുണ്ടായിരുന്നു. എരിവിനോട് ഇഷ്ടമുള്ളവർക്ക് അത് നല്ല വെറുതെ കഴിക്കാനൊക്കെ പറ്റും. അങ്ങനെ ഭയങ്കര എരിവായിരുന്നു. അത് കുറുകി വന്നപ്പോൾ നമ്മൾ ഈ കാണുന്ന അത്ര ഗ്രേവി ഇതൊന്നും അതിലുണ്ടായിരുന്നില്ല. സുർക്ക ചൂടാക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. സുർക്ക കുറുകി വരാൻ നമുക്കറിയില്ല. നമ്മൾ ചെയ്ത് നോക്കി. പക്ഷെ ഇഷ്ടമായിട്ടോ. ആർക്ക്? എനിക്കിഷ്ടമായി. ഞാൻ കഴിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബൈ.